നമസ്കാരം. കോവിഡ് മഹാമാരിയെ തുടർന്ന് രാജ്യമെമ്പാടും നിരവധി കോവിഡ് ബാധിതർ മരണമടയാനുള്ള പ്രധാന കാരണം ഓക്സിജൻ ലഭ്യതയും പൂർണ്ണ സജ്ജീകരണങ്ങളുള്ള ചികിത്സാ കേന്ദ്രങ്ങളുടെ അപാകതയുമാണ്. വടക്കേ ഇന്ത്യയിൽ നിരവധി പേർ സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഓക്സിജൻ മോഷ്ടിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഉറ്റവർ ശ്വാസം കിട്ടാതെ പിടയുന്നത് നിസ്സഹായാവസ്ഥയോടെ നോക്കി നിൽക്കേണ്ട ഗതികേടും അവർക്കുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ വളരെ മെച്ചപ്പെട്ടത് തന്നെയായിരുന്നു. ഗുരുതരാവസ്ഥയിലുള്ള കോവിഡ് രോഗികൾക്ക് ആശ്വാസമായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള Covid second line treatment centre ആയി ഒരുക്കിയിരിക്കുകയാണ് അങ്കമാലി അഡലക്സ്. സ്വാഗതം മംഗളം ന്യൂസിലേക്ക്. ഞാൻ അനൂപ് വീപ്പനാടൻ.
ഗുരുതരാവസ്ഥയിലുള്ള കോവിഡ് രോഗികളെ ചികിത്സിക്കാൻ കഴിയുന്ന നൂതനവും ആധുനികവുമായ ചികിത്സാ സൗകര്യങ്ങളുമായി അങ്കമാലി അഡ്ലക്സിൽ Covid second line treatment centre ഒരുക്കി. അഞ്ഞൂറ് കിടക്കകളുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം വാർഡുകളുണ്ട്. കോവിഡ് ചികിത്സയ്ക്ക് ആവശ്യമായ ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, ഡിഫിബ്രിലേറ്ററുകൾ, X-ray G E, multi para monitor തുടങ്ങിയ സംവിധാനങ്ങളുമുണ്ട്. കേന്ദ്രീകൃത ഓക്സിജൻ വിതരണ സംവിധാനത്തിൽ നിന്ന് ഓരോ കിടക്കകളിലേക്കും ഓക്സിജൻ ട്യൂബ് വഴി നേരിട്ടെത്തുകയാണ് ചെയ്യുന്നത്. സെന്ററിൽ ഉടൻ തന്നെ രോഗികളെ പ്രവേശിപ്പിച്ചു തുടങ്ങാമെന്ന് ജില്ലാ medical officer doctor N K Kuttappan പറഞ്ഞു. രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചെലവിട്ടാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് പദ്ധതിക്കാവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിയതും അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിച്ചതും. പത്ത് കമ്പനികളുടെ സാമ്പത്തിക പിന്തുണയോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കോവിഡിന്റെ രണ്ടാം തരംഗത്തെ ചെറുക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പിന്തുണ നൽകിയ വ്യവസായ ലോകത്തെ ഓൺലൈൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ഈ പദ്ധതിക്കു പുറമെ സംസ്ഥാനത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സി ഐ ഐയുടെ നേതൃത്വത്തിൽ ഒൻപത് ജില്ലകളിലെ എഴുപത്തിരണ്ട് സർക്കാർ ആശുപത്രികളിൽ കേന്ദ്രീകൃത ഓക്സിജൻ വിതരണം സംവിധാനങ്ങൾ സ്ഥാപിച്ചു. പതിനഞ്ച് സ്ഥാപനങ്ങളുടെ പിന്തുണയോടെ ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപ ചെലവിട്ട് നടപ്പാക്കിയ ഈ പദ്ധതികളിലൂടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഓക്സിജൻ ബെഡുകളാണ് പുതിയതായി സൃഷ്ടിച്ചത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ട് വാർഡുകൾ പൂർണ്ണ സംവിധാനങ്ങളുള്ള ഇരുന്നൂറ് ബെഡുകളുടെ മെഡിക്കൽ I C U വാർഡുകളാക്കി. അംഗങ്ങളുടെ പിന്തുണയോടെ രണ്ട് ദശാംശം എട്ട് കോടി രൂപ ചെലവിട്ടാണ് സി ഐ എ പദ്ധതി നടപ്പാക്കിയത്.
പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഇത്തരം പദ്ധതികൾ രോഗികൾക്ക് മാത്രമല്ല, കേരള ജനതയ്ക്കും ഒരു ആത്മബലം നൽകുവാൻ കഴിയുന്ന പദ്ധതി തന്നെയാണ്. നിരാലംബരായ നിരവധി കോവിഡ് രോഗികൾക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ്. കോവിഡ് രണ്ടാം തരംഗത്തെ ചെറുക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് ആ വലിയ പിന്തുണയാണ് വ്യവസായ ലോകം നൽകിയിരിക്കുന്നത്. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സി ഐ എയുടെ ഈ പദ്ധതി കോവിഡ് മഹാമാരിയെ അതിജീവിക്കാമെന്ന ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. ഇനിയും ഇത്തരത്തിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സി ഐ എക്ക് സാധിക്കട്ടെ എന്ന് Mangalam News ആശംസിക്കുന്നു. മറ്റൊരു വാർത്താവിശേഷവുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.